നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. ഡ്രസ് കോഡ് എന്നൊരു സംവിധാനമുണ്ട്. ഓരോ പ്രൊഫഷനും ഇണങ്ങുന്ന വസ്ത്രധാരണ രീതി. അതുകൊണ്ടാണല്ലോ പോലീസുകാർ കാക്കി യൂണിഫോം അണിയുന്നത്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടില്ലേ? വെള്ളമുണ്ടും ഷർട്ടും. വക്കീലന്മാർക്ക് കറുത്ത കോട്ടും ഷർട്ടും, മാധ്യമപ്രവർത്തകർക്ക് പാൻറ്റും ഷർട്ടും, സ്പോർട്സ്മാന് ടീഷർട്ടും ഷോർട്സും. ഇനി ഒരു പള്ളിയിലെ പുരോഹിതൻ ചുവന്ന ടീഷർട്ടും ധരിച്ച് ഒരു പച്ച പാൻസും ഒക്കെ ഇട്ട് വന്നാൽ ഭക്തർ എന്ത് ധരിക്കും? ധരിക്കുമെന്ന് മാത്രമല്ല, ഈ അച്ഛൻ പറയുന്നതൊക്കെ പൊള്ളയായേ എടുക്കൂ. ഇതിവിടെ പറയാൻ കാരണം, അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും ആദരണീയമായ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അതിൻ്റെ ഇപ്പോഴത്തെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ വേഷമെന്താ? ക്രിക്കറ്റ് കളിക്കാരെ പോലെ വെള്ള ബനിയനും പാൻറ്റും. ഇന്ത്യ മുഴുവൻ സമാദരിക്കപ്പെടേണ്ട ഒരു ദേശീയ നേതാവിന് ഒരു നിയമവും ഇല്ലെങ്കിലും ആൾക്കാരുടെ മനസ്സിൽ ഒരു ഡ്രസ് കോഡുണ്ട്, ഒരു വസ്ത്ര സങ്കല്പമുണ്ട്. പണ്ട് നെഹ്റു ധരിച്ചിരുന്നത് പോലെ, രാജീവ് ഗാന്ധി ധരിച്ചിരുന്നത് പോലെ വെള്ള ഖദർ വസ്ത്രമാണ് ഇന്ത്യയിലെ ഒരു ദേശീയ നേതാവിന് ചേർന്നത്. കോൺഗ്രസ് കഴിഞ്ഞ തവണ പലയിടത്തും തോൽക്കാൻ കാരണം ഈ വെള്ള ബനിയനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ കഴിയുമോ? എന്നാൽ അതിൽ സത്യമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഇന്ദിരാഗാന്ധിയെ പോലെ അഗാധ പാണ്ഡിത്യമൊന്നുമില്ലെങ്കിലും തൂവെള്ള ഖദറിലൂടെ ഇന്ത്യൻ മനസ്സ് പെട്ടെന്ന് ആകർഷിച്ചെടുക്കുവാനാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പണ്ട് ഇന്ത്യ ടുഡേ വാരികയിൽ വന്ന ഒരു കളർ ഫോട്ടോ ഓർമ്മയുണ്ട്. മൂന്ന് പേർ ഒരു പടിയിറങ്ങി താഴേക്ക് വരികയാണ്. ഒരു മുഖ്യമന്ത്രി, ഒന്ന് ഒരു സന്യാസി, മറ്റൊന്ന് പ്രധാനമന്ത്രി. പടി ഇറങ്ങി വരുന്ന ആദ്യത്തെ ആൾ അന്നത്തെ കേരള മുഖ്യമന്ത്രി കെ കരുണാകരൻ, രണ്ടാമത്തെ സന്യാസി സ്വാമി ശാശ്വതികാനന്ദ. ഏറ്റവും പുറകിലായി ഇറങ്ങി വരുന്നത് മൂന്നാമത്തെ ആൾ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ആ ചിത്രത്തിൻ്റെ സാങ്കത്യം, സൗന്ദര്യം തന്നെ തൂവെള്ള ഖദറും കാവി വസ്ത്രവുമായിരുന്നു. ഇന്ത്യയിലെ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള അഗാധമായ കൂട്ടുകെട്ട്. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ ലുക്കിലൊക്കെ കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി ഗാന്ധി സംസ്കാരത്തിന് അനുയോജ്യമായ വിധത്തിൽ വസ്ത്രം ധരിച്ചാൽ ഇന്ത്യയുടെ ഇനിയുള്ള ചരിത്രം തന്നെ ചിലപ്പോൾ തിരുത്തി എഴുതിയേക്കാം. മാത്രമല്ല, രാഷ്ട്രീയം പഴയതുപോലെ ജനസേവന കേന്ദ്രങ്ങളൊന്നുമല്ല. വൻകിട ബിസിനസ് കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന ഒരു വൻ മാനേജ്മെൻറ്റ് സംവിധാനമാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓരോ ചലനവും നിയന്ത്രിക്കുന്നത് വൻ തുക പ്രതിഫലം പറ്റിയുള്ള വൻകിട കോർപ്പറേറ്റ് മാനേജ്മെൻറ്റാണ്.
അതേപോലെ കോൺഗ്രസിനുമുണ്ട്. ഇപ്പോൾ നിയന്ത്രിത മാനേജ്മെൻ്റ് ഉണ്ട്. ഇവർക്ക് ഈ ഡ്രസ് കോഡിൻ്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് ബോധ്യമില്ലേ? പണ്ടായിരുന്നു സാം പെട്രോഡയും ചന്ദ്രസ്വാമിയും പോലുള്ളവർ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കോൺഗ്രസിനെ നിയന്ത്രിച്ചിരുന്നത്. ഇന്ന് കാലം മാറി. ഇന്ന് കാശ് പറ്റുന്ന ഇവന്റ് മാനേജ്മെൻറ്റിൻ്റെ കയ്യിലും ബുദ്ധിയിലുമാണ് രാഷ്ട്രീയ നേതൃത്വം ചലിക്കുന്നത്. ചിലർക്ക് ചില വസ്ത്രങ്ങളോട് അമിതമായ ഭ്രമം കാണും. കാവ്യ വസ്ത്രത്തോട് ഭ്രമമുണ്ടെന്ന് വിചാരിച്ച് കാവ്യ ഉടുത്ത് കണ്ടക്ടർ പണിക്ക് പോകാത്ത സ്ഥിതി എന്താ? രാഷ്ട്രീയവും ഒരു ഉദ്യോഗമാണ്. അവിടെ വസ്ത്രത്തിനും വസ്ത്രധാരണ രീതിക്കും തന്നെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ദിരാഗാന്ധിയെ പോലെ തലവഴി ചെറുപൂക്കളുള്ള വെള്ള സാരി പുതച്ച് നമ്മുടെ ഷാനി ഉസ്മാൻ പോലും ക്രൗഡ് പുള്ളറായി മാറുന്നത്. വെള്ള ടീഷർട്ടും പാൻസുമൊക്കെ നല്ല വസ്ത്രങ്ങളാണ്. അത് പ്രഭാത സവാരിക്ക് കൊള്ളാം. അല്ലാതെ ഇന്ത്യ എന്ന ബഹുസ്വര രാജ്യത്തെ നിയന്ത്രിക്കുവാൻ പ്രൗഢമായ വസ്ത്ര രീതി തന്നെ വേണം. ഇത് അഭിനയത്തിൻ്റെ കൂടെ കാലമാണ്. രാഷ്ട്രീയത്തിലും ജീവിതത്തിലും ഈ കാര്യം നമ്മുടെ രമേശ് ചെന്നിത്തലയെങ്കിലും വേണുഗോപാൽ വഴി രാഹുൽ ഗാന്ധിയോട് ഈ കാര്യം ഓതിയാൽ കൊള്ളാം.